കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
Wandoor Manjeri റോഡിൽ നടന്നുവരുന്ന ബജറ്റ് പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് കാണിച്ച് കോൺട്രാക്ടർക്ക് നോട്ടീസ് നൽകാൻ തീരുമാനം. എം എൽ എ എ പി അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ വണ്ടൂർ ബ്ലോക്കിൽ ചേർന്ന പൊതുമരാമത്ത് ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിലാണ് തീരുമാനം.
പ്രസ്തുത റോഡിലെ ഇളങ്കൂർ റോഡ് ജംഗ്ഷൻ വീതി കൂട്ടും. വണ്ടൂർ നിലമ്പൂർ റോഡിലെ അമ്പലപ്പടി, പാണ്ടിക്കാട് വണ്ടൂർ റോഡിലെ താടിവളവ് എന്നീ സ്ഥലങ്ങൾ വീതി കൂട്ടുന്നതിന് ടെൻഡർ നടപടി പൂർത്തിയായിട്ടുണ്ട്. ചെറുകോടങ്ങാടിയിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കുന്നതിന് പരിഹാരം കാണുന്നതിനായി ആവശ്യമായ തുക അനുവദിക്കാൻ എസ്റ്റിമേറ്റ് സമർപ്പിച്ചു. മുണ്ടേങ്ങര പുള്ളിപ്പാടം ഓടായിക്കൽ റോഡിന്റെയും വാണിയമ്പലം താളിയംകുണ്ട് പൂളമണ്ണ റോഡിന്റെയും കിഫ്ബി ഏറ്റെടുത്ത് നടത്തുന്ന പ്രവൃത്തികൾ ഉടനെ ആരംഭിക്കുവാൻ സാധിക്കുമെന്ന് കേരള റോഡ് ഫണ്ട് ബോർഡ് ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. വണ്ടൂർ ടൗണിൽ കാളികാവ് റോഡിൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക അനുവദിച്ച് നടന്നുവരുന്ന നവീകരണ പ്രവൃത്തി അടിയന്തരമായി പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകി. യോഗത്തിൽ executive engineer V S Manisha, K R F B assistant executive engineer C Vinod, assistant എഞ്ചിനീയർമാരായ C Aneesh, M T Basheer Ahmed, T Sabeer, M Saleem, NATPAC scientist Chandrapratap, പൊതുമരാമത്ത് റോഡ്, കെട്ടിടം, പാലം വിഭാഗങ്ങളുടെയും കെ ആർ എഫ് ബി തുടങ്ങി വിവിധ വകുപ്പുകളിലെയും ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.